കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെ പരിഹസിച്ചെത്തുന്ന യൂട്യൂബർ ബ്ലോഗർമാർക്ക് മറുപടിയുമായി തെസ്നി ഖാൻ. ആർക്കും ശല്യമില്ലാതെ പോകുന്ന ഒരു പാവമാണ് അവരെന്നും ഇഷ്ടമില്ലാത്തവർ രേണുവിന്റെ വീഡിയോ കാണണ്ടെന്നും തെസ്നി ഖാൻ പറയുന്നു. രേണുവിനെ പരിഹസിച്ചുള്ള അടിക്കുറിപ്പുമായി പങ്കുവച്ച വീഡിയോയിലാണ് തെസ്നി ഖാൻ കമന്റ് ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി രേണു സുധിയുടെ വീഡിയോ കാണുന്നു. അവർ ജീവിച്ചു പൊയ്ക്കോട്ടെ. എന്തിനാ ഇങ്ങനെ എല്ലാവരും കളിയാക്കുന്നത്? കാണുന്നവർ മാത്രം കാണുക, അല്ലാത്തവർ അത് മാറ്റുക. ഇപ്പോൾ എനിക്ക് പാവം തോന്നുന്നു. ആർക്കും അവർ ശല്യമാകുന്നില്ലല്ലോ. കാണാത്തവർ കാണണ്ട. ഒരു മനുഷ്യനെ കളിയാക്കുന്നത് ദൈവത്തിന് പോലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് ഓർക്കുക. തെസ്നി ഖാന്റെ വാക്കുകൾ. മഞ്ജു വാര്യരെ പോലെയുണ്ട് കാണാൻ എന്ന് പറഞ്ഞപ്പോഴുള്ള രേണു സുധിയുടെ മറുപടി കേട്ടോ? രേണുവിനെ കളിയാക്കുന്ന തരത്തിൽ മഞ്ജു വാര്യരെ പോലെയുണ്ട് എന്ന് ക്യാമറയുമായി പുറകെ എത്തിയ ബ്ലോഗർമാർ പറയുന്നു. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ എവിടെ കിടക്കുന്നു? മഞ്ജു ചേച്ചിയൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് മഞ്ജു ചേച്ചിയെ, രേണു ബ്ലോഗറോട് മറുപടിയായി പറയുന്നു. തെസ്നി ഖാന് പുറമെ നിരവധി പേരാണ് ബ്ലോഗറെ വിമർശിച്ച് രംഗത്തെത്തിയത്. രേണുവിനെ കളിയാക്കാനായി മനഃപൂർവ്വമാണ് ഇത്തരത്തിലുള്ള അടിക്കുറിപ്പും കമന്റുകളും പറയുന്നതെന്നും ദയവ് ചെയ്ത് ആ പാവത്തെ വെറുതെ വിടണമെന്നും അഭിപ്രായമുണ്ട്.